ഒരിക്കൽ പോലും നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്ത ബ്രസീലിനെയാണ് ഇത്തവണത്തെ Copa america യിൽ കണ്ടത്. സെമി പോലും കാണാതെ കാനറികൾ പുറത്താകുമെന്നതും ആരും പ്രതീക്ഷിച്ചതല്ല. പെലെയും സീക്കോയും റൊണാൾഡോയും റൊണാൾഡിനോയുമെല്ലാം നടന്നകന്ന ആ പാതയിൽ ഇന്നത്തെ യുവനിരക്ക് അവരുടെ പാത പിന്തുടരാൻ സാധിക്കുന്നില്ല. ക്ലബ് ഫുട്ബോളിൽ മികച്ചവരായി മാറുമ്പോഴും രാജ്യത്തിനു വേണ്ടി പലപ്പോഴും അവർ പരാജിതരായി മാറുന്നു. കോസ്റ്റാറിക്കയോടും കൊളംബിയയോടും സമനില വഴങ്ങിപ്പിരിയുമ്പോൾ പരാഗ്വക്കെതിരെയുള്ള നാല് ഗോളിന്റെ വിജയം മാത്രമാണ് ഈ കോപ്പയിൽ ബ്രസീലിന്റെ ആകെയുള്ള സമ്പാദ്യം. കോപ്പയ്ക്ക് മുമ്പ് brazil നേരിട്ട ഫ്രണ്ട്ലി മത്സരങ്ങളിൽ പകരക്കാരനായി എത്തി ഗോളടിച്ച എൻട്രിക്കെ മെയിൻ ടൂർണമെന്റിലേക്ക് എത്തിയപ്പോൾ നിശബ്ദനാണ്. ഉറുഗ്വേക്കെതിരെയുള്ള അവസാന മത്സരത്തിൽ തൊണ്ണൂറ് മിനിറ്റും കളത്തിലിറങ്ങിയ ആ പതിനേഴുകാരന് മറ്റൊന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. റയലിന്റെ വിങ്ങുകളിൽ പടക്കുതിരകളായിരുന്ന റോഡ്രിഗോയും വിനിയും ബ്രസീലിന്റെ നാഷണൽ ടീമിലേക്ക് എത്തുമ്പോൾ നിസ്സഹായരാണ്. പേസ് കൊണ്ടും ആക്യുറസി കൊണ്ടും മനം കവർന്നവർക്ക് കൗണ്ടർ അറ്റാക്കുകളെ പൂർണ്ണമായി യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പലപ്പോഴായി റോഡ്രിഗോ മിഡ്ഫീൽഡിൽ നിന്നും പന്തുമായി മുന്നേറ്റം നടത്തുന്നുണ്ടെങ്കിലും ഫൈനൽ തേർഡിൽ പരാജയം മാത്രം ഫലം. ഗ്രൂപ്പ് ഘട്ടത്തിലെ കൊളംബിയക്കെതിരെയുള്ള അവസാന മത്സരത്തിൽ പന്ത്രണ്ടാം മിനിറ്റിൽ റാഫിനിയുടെ ഫ്രീ കിക്ക് ഗോൾ മാത്രമാണ് ആ കളിയിൽ ബ്രസീലിന്റെ പറയത്തക്ക മുന്നേറ്റം. എതിർനിരയിലെ കളിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത ഹാമിഷ് റോഡ്രിഗസിനെ പോലത്തെ ഒരു താരത്തെ കാനറികൾ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. പ്ലേമേക്കർ റോൾ കൃത്യമായി നിർവഹിക്കാനും നിർണായക സമയങ്ങളിൽ ഗോളടിക്കാനും കെൽപ്പുള്ള neymar ജൂനിയറുടെ അസാന്നിധ്യം brazil ടീമിൽ നിഴലിക്കുന്നുണ്ട്. ടീമിൽ neymar നിർവഹിക്കുന്ന റോള് എന്തായിരുന്നുവെന്നും ഏതായിരുന്നുവെന്നും അയാളുടെ അഭാവത്തിൽ ദൃശ്യമാവുന്നുണ്ട്. ആ വിടവ് നികത്താൻ വിനിയും റോഡ്രിഗോയുമെല്ലാം ശ്രമിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം പൂർണ്ണത കൈവരിക്കുന്നുണ്ട് എന്നതും സംശയമാണ്. അയാൾക്കൊരു റീപ്ലേസ്മെന്റ് നൽകാൻ ഇന്നേ വരെ കോച്ചിന് സാധിക്കാതെ വന്നതോടെ ഒരു മത്സരത്തിൽ മാത്രമാണ് ബ്രസീലിന് ടൂർണമെന്റിൽ വിജയിക്കാനായത്. ഒടുക്കം ഉറുഗ്വേയോട് പെനാൽറ്റിയിൽ അടിയറവ് പറഞ്ഞ് കാനറികൾ പുറത്തു പോകുമ്പോൾ ഓരോ ആരാധകനും നെയ്മറിന്റെ വില മനസ്സിലാക്കിയതാണ്. ഈ തോൽവി കണ്ട് ഒരിക്കലും നിങ്ങൾ ബ്രസീലിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പരാജയത്തിന്റെ പടുകുയിലകപ്പെട്ട ഒരു ചരിത്രം പോലും ബ്രസീലിന് പറയാനില്ല. കാരണം ഇത് കാൽപന്തിന്റെ വശ്യഭൂമിയാണ്. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ഫുട്ബോളിനെ നെഞ്ചോട് ചേർത്തവരുടെ നാട്. ഈ കോപ്പയിലെ പുറത്തു പോക്ക് കണ്ട് കാനറികളെ നിങ്ങൾ വിലയിരുത്തരുത്. അവർ തിരിച്ചു വരും. ഓരോ പൊസിഷനിലും മികച്ച താരങ്ങൾ അവർക്കൊപ്പമുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ആ പഴയ ബ്രസീലായി അവർ മാറും.